നിങ്ങൾ കരുതുന്നത് കേരള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അങ്ങ് ചോദ്യം ചെയ്ത് മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പ്രചാരവേല സംഘടിപ്പിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാമെന്നാണ്. ശ്രീ കെ ടി ജലീലിനെ ചോദ്യം ചെയ്തത് സംബന്ധിച്ച് എന്തൊക്കെ കോലാഹലങ്ങൾ ഇവിടെ ഉയർന്നു വന്നു. ഒരു കാര്യം തീർത്തങ്ങ് പറഞ്ഞേക്കാം, സഖാവ് കെ ടി ജലീലിനെ എന്നല്ല, ഈ ഗവൺമെന്റിനെ ഒരാളുടെയും രോമത്തിൽ തൊടാൻ കേന്ദ്ര ഏജൻസിയും നിങ്ങളും ആർ എസ് എസും ഒത്തുപിടിച്ചാലും നടക്കില്ല. ഇത് സത്യസന്ധതയുടെ ആൾരൂപങ്ങളെ നിറച്ചിട്ടുള്ള ഒരു ഗവൺമെന്റാണ്. ജനകീയ കോടതിയിൽ എപ്പോഴും അംഗീകാരം നേടുന്നവരാണ്, മാതൃകയായ രാഷ്ട്രീയ ജീവിതം നയിക്കുന്നവരാണ്. ആർ എസ് എസിന് നിരാശപ്പെടേണ്ടി വരും, കേന്ദ്ര ഏജൻസികൾക്ക് പെട്ടിപൂട്ടി പോകേണ്ടി വരും, യു ഡി എഫിന് വീണ്ടും വീണ്ടും പ്രതിപക്ഷത്ത് തന്നെ അമർന്നിരിക്കേണ്ടി വരും. ഇത് കേരളമാണ്.